വീട്ടിലേക്കാവശ്യമായ എല്ലാ പ്രോഡക്ട്സും ഒരു കുടക്കീഴിൽ.
VM Super Value.
ഏവർക്കും VM super വാല്യൂവിന്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ചിതാഭസ്മവും മോഷണം നടത്തി മനുഷ്യന്റെ കൊടും ക്രൂരത. thiruvilwamala പാമ്പാടി ഐവർമഠം പൊതുശ്മശാനത്തിലെ ചിതാഭസ്മ മോഷ്ടാക്കൾ പിടിയിൽ. തമിഴ്നാട് കൃഷ്ണഗിരി അഗ്രഹാരം സ്വദേശികളായ മല്ലിക എന്ന 45-കാരിയും രേണുഗോപാൽ എന്ന 25-കാരനുമാണ് പിടിയിലായത്. പൊതുശ്മശാനത്തിലെ ചിതകളിൽ നിന്നും ചിതാഭസ്മം കാണാതാകുന്നത് പതിവായതോടെ കർമ്മം നടത്തുന്നവരുടെ നേതൃത്വത്തിൽ pazhayannur പോലീസിൽ പരാതിപ്പെടുകയും തുടർന്ന് നടത്തിയ നിരീക്ഷണങ്ങളുടെ ഫലമായി പ്രതികളെ പിടികൂടുകയുമായിരുന്നു. സംഘത്തിലുണ്ടായിരുന്ന മറ്റൊരാൾ പുഴയിലേക്ക് ചാടി രക്ഷപ്പെട്ടു. ചിതാഭസ്മം അരിച്ചെടുത്ത് സ്വർണത്തിന്റെ അംശം കണ്ടെത്തി വേർതിരിച്ച് വിൽപ്പന നടത്തുന്നവരാണ് പ്രതികൾ.